ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുകയാണെങ്കിൽ ക്ഷേത്ര ദർശനമാണ് കേട്ടോ. അപ്പോൾ ഒരു ഞായറാഴ്ച പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കീർത്തന. അപ്പോൾ സൺഡേ ഗെയിമിന് ഞാൻ ലീവ് കൊടുത്തിട്ട് നേരെ അവളുടെ കൂടെ രണ്ട് മൂന്ന് അമ്പലത്തിലേക്കാണ് പോകുന്നത്. ഒന്ന് ഞങ്ങളുടെ തട്ടകായ തെച്ചിക്കോട്ടുകാവും പേരത്രാവിലേക്കാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ദേ ഇവിടെ കീർത്തന റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ റെഡി ആവലും എല്ലാം കഴിഞ്ഞ് ഞാൻ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തേക്കണത്. ദേ മിന്നൂസ് ഇവിടെ എന്തൊക്കെയോ തട്ടിക്കളിക്കുന്നുണ്ട്, അവളുടെ അടുത്ത് തന്നെയുണ്ട്. അമ്മ ഇവിടെ ദേ പച്ചക്കറി അരിയാണ്. ആരാധ്യ അവിടെ ഇരുന്ന് ടി വി കാണുന്നത്. സൺഡേ ആയ കാരണം എല്ലാം പതുക്കെയാണ് കേട്ടോ. വീട്ടിലുള്ള വർക്കുകളും കാര്യങ്ങളും എല്ലാം പതുക്കെയാണ്. കാരണം സൺഡേ is A holiday ആണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ദേ വണ്ടി എടുത്ത് നേരെ ഞങ്ങൾ തെച്ചിക്കോട്ടുകാവിലേക്കും പേരത്രാവിലേക്കാണ്. ആദ്യം തന്നെ പേരത്രാവിലാണ്. ആദ്യം പേരത്രാവ് തൊഴുതിട്ട് വേണം തെച്ചിക്കാവിലേക്ക് വരാൻ, അങ്ങനെയാണ് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത് കാരണം ഞങ്ങൾ നേരെ പേരത്രാവിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ പേരത്രാവ് ക്ഷേത്രത്തിലേക്ക് എത്തിയിട്ടാ. ഇവിടെ ശ്രീരാമനാണ് പ്രതിഷ്ഠ. അപ്പോൾ ആദ്യം രാമനെ കാണാനാണ് ഞങ്ങൾ വന്നേക്കുന്നത്. അങ്ങനെ പേരത്രാവിൽ തൊഴുത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ തെച്ചിക്കൊട്ടുകാവിലേക്കാണ് വന്നേക്കണത്. എല്ലാവർക്കും അറിയാം തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഉള്ള സ്ഥലമാണ്, ആ അമ്പലമാണ് കേട്ടോ, ഞങ്ങളുടെ തട്ടകാണ്. അപ്പോൾ അത് കഴിഞ്ഞ് തൊഴുതിറങ്ങി നേരെ ഞങ്ങൾ രാമനെ കാണാനാണ് പോണത്. രാമനും ദേവദാസനും ഇവിടെ ഉണ്ട്. കാരണം വേറെ ഒന്നല്ല, പാർക്കാടി പൂരത്തിന് വേണ്ടിയിട്ട് രാമൻ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ദേവദാസനും ഇവിടെ ഉണ്ട്. ദേവദാസന് വേറെ സ്ഥലത്താണ്, മുളന്തുരുത്തി എന്ന് പറഞ്ഞുള്ള സ്ഥലത്താണ് പൂരമുള്ളത്. അപ്പോൾ ദേ ഞങ്ങളിതേ രണ്ട് പേരും ഉണ്ട്. ആൾക്കാർ കാണാൻ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. കുറേ ഫാമിലീസും കാര്യങ്ങളും എല്ലാവരും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുക. അപ്പം ഞാനും കീർത്തും കൂടിയിട്ട് ഫോട്ടോ എടുത്തു. ഞാൻ ഇത്തിരി ദൂരെ നിന്നിട്ടാണ്, കാരണം എനിക്ക് ആനകളെ ഇത്തിരി പേടി കൂടുതലാണ്. വേറെ ഒന്നല്ല കേട്ടോ, ഞാൻ ആനപ്പുറമൊക്കെ കയറിയിട്ടുള്ളതാണെങ്കിലും പക്ഷേ അടുത്തേക്ക് പോകാൻ ചെറിയൊരു പേടിയുണ്ട് ഇപ്പോഴും. അതെ, അങ്ങനെ രാമനെയും ദേവദാസനെയും ഞങ്ങൾ വണ്ടിയിൽ കയറ്റി വിട്ട് നേരെ ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് വരാണ് കേട്ടോ. ഞങ്ങൾ തൊഴുത് കഴിഞ്ഞു. അപ്പോൾ രണ്ട് പേരും പൂരത്തിന് വേണ്ടി പോയേക്കാണ്. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ് ഇനി തിരിച്ചു പോകുന്നത്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തിയിട്ടാ. അപ്പോൾ തിരിച്ചെത്തിയപ്പോഴാണ് നമ്മുടെ ബിരിയാണി ചേട്ടൻ വണ്ടിയായിട്ട് വന്നത്. ബിരിയാണി ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ സെയിൽ നടത്തുന്ന ഒരു ചേട്ടനുണ്ട്. സൺഡേ എല്ലാ ദിവസങ്ങളും ആൾ നമ്മുടെ വഴി കൂടെ വരാറുണ്ട്. അപ്പോൾ എന്തായാലും ബിരിയാണി വാങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബിരിയാണി വാങ്ങി വെച്ചു. അതുപോലെ തന്നെ മാമനും വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് കീർത്തനയ്ക്ക് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സ്വീറ്റ് കോൺ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ അതെടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പൂസും അതുപോലെ തന്നെ അച്ഛനും എല്ലാവരും സ്വീറ്റ് കോൺ ഇരുന്ന് കഴിക്കുകയാണ്. തലേദിവസം വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അത് രാവിലെയാണ് ഉണ്ടാക്കിയത്, അമ്പലത്തേക്ക് പോണ സമയത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ നമ്മുടെ മിന്നുമണി അവിടെ ഇരിക്കുന്നുണ്ട്. അവൾക്ക് ഇത്തിരി കുറുമ്പ് കൂടിയിട്ടുണ്ട്. വേറെ ഒന്നല്ല, അവൾക്ക് ചിക്കൻ്റെ ഗ്രേവി ഞാൻ വാങ്ങിക്കൊണ്ടിരാറുണ്ടായിരുന്നു. അത് കൊടുക്കണ കാരണം അവൾ ഇപ്പോഴേ എൻ്റെ പിന്നാലെ നടക്കുകയാണ്. അത് നേരെ പൊട്ടിച്ചിട്ട് ഫ്രിഡ്ജിലാണ് വെക്കാറ്. ആ ഫ്രിഡ്ജിൻ്റെ അടുത്തുനിന്ന് അവൾ മാറുന്നില്ല. ഫുൾ ടൈം ഇവിടെ ഇന്ന അതിൻ്റെ പിന്നാലെ തന്നെയാണ്. അപ്പോൾ ഗായ്സ്, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ക്ഷേത്ര ദർശനവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.